നമസ്കാരം, True Indian ലേക്ക് സ്വാഗതം. പാകിസ്ഥാന് hypersonic മിസൈലുകൾ നൽകാൻ കഴിയില്ല എന്ന് തറപ്പിച്ച് പറയുകയാണ് ചൈന. ഇന്ത്യയോട് കിടപിടിക്കാൻ മത്സരിക്കാനായി hypersonic മിസൈലുകൾ നൽകണമേ എന്ന് കരഞ്ഞു കാലുപിടിക്കുന്നു പാക്. എന്നാൽ തങ്ങളുടെ മിസൈൽ സംവിധാനം നൽകില്ല എന്ന് ചൈനയും കൃത്യമായ മറുപടി നൽകുന്നു. hypersonic മിസൈലുകൾക്കും അതിൻ്റെ നിർമ്മാണ സാങ്കേതിക വിദ്യയ്ക്കും വേണ്ടിയുള്ള പാകിസ്ഥാന്റെ ആവശ്യമാണ് നിരാകരിച്ചുകൊണ്ട് ചൈന രംഗത്ത് വന്നത്. ഈ മിസൈലുകൾ ഇന്നേ വരെ കയറ്റുമതിക്ക് ലഭ്യമല്ലെന്നും മറ്റ് രാജ്യങ്ങൾക്കിത് നൽകാൻ കഴിയുന്ന ഒരു പതിപ്പ് ഇതുവരെയും നിർമ്മിച്ചിട്ടില്ലെന്നുമാണ് ചൈന പറയുന്നത്. ഇന്ത്യയുടെ അതിവേഗം വളരുന്ന മിസൈൽ സാങ്കേതിക വിദ്യയുമായി hypersonic സംവിധാനങ്ങളുമായി മത്സരിക്കാൻ വേണ്ടിയാണ് പാകിസ്ഥാൻ ചൈനയോട് ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത്. വളരെ വേഗതയേറിയതും പുരോഗമിച്ചതുമായ H S T D V പോലുള്ള മിസൈലുകൾ ഇന്ത്യ ഇതിനോടകം പരി പരിശീലിച്ച് പരീക്ഷിച്ചൊക്കെ തന്നെ വരുന്നു. എന്നാൽ തങ്ങളുടെ മിസൈലുകൾ നൽകാൻ പറ്റില്ലെന്ന് ചൈന കൃത്യമായി പറഞ്ഞതിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഒന്നാമതായി, പാകിസ്ഥാനിൽ ഇതിനോടകം തന്നെ ലഭ്യമായ ചൈനീസ് ആയുധങ്ങളുടെ പ്രകടനം പ്രതീക്ഷിച്ചതിലും വളരെ മോശമാണ്. ചൈനീസ് പ്രതിരോധ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ എത്രത്തോളം ദുർബലമാണെന്നുള്ളത് Operation Sindoor ഇന് ശേഷം നമ്മളേവരും കണ്ടതാണ്. പാകിസ്ഥാൻ ഈ സാങ്കേതികവിദ്യ പാശ്ചാത്യ രാജ്യങ്ങളുമായി പങ്കിടുമെന്നുള്ള ഭയം ചൈനയ്ക്കുണ്ട്. പാകിസ്ഥാന് മുമ്പ് ചൈനയിൽ നിന്നും യുദ്ധവിമാനങ്ങളും മിസൈൽ സംവിധാനങ്ങളും കിട്ടിയിട്ടുണ്ടെങ്കിലും hypersonic മിസൈലുകൾ പോലുള്ള സെൻസിറ്റീവ് സാങ്കേതിക വിദ്യകൾ നൽകാൻ ചൈന ഒരിക്കലും തയ്യാറാകില്ല. ചൈനയുടെ സഹായത്തോടെ ഈ മിസൈലുകൾ വാങ്ങാൻ, സ്വന്തമായി നിർമ്മിക്കാൻ ഇതൊക്കെ തന്നെ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ചൈന സമ്മതം മൂളാത്തത് ഇതിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സ്വപ്നങ്ങൾക്കൊക്കെ ഏറ്റ വലിയ തിരിച്ചടിയും. ഇന്ത്യയുമായി മത്സരിക്കാനുള്ള പാകിസ്ഥാന്റെ ഇനിയുള്ള നീക്കങ്ങൾക്ക് വലിയ തടസ്സമായി തന്നെയാണ് ഈ സംഭവം മാറിയിരിക്കുന്നത്.